വമ്പിച്ച വിലക്കുറവിൽ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരവുമായി വസ്ത്രമഹാത്ഭുതം ചേലക്കരയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു.
വൻ വിലക്കുറവിൽ ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ സ്വന്തമാക്കാൻ കഴിയുമെന്നത് വസ്ത്രമഹാത്ഭുതത്തിന്റെ പ്രത്യേകതയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന വിവിധ തരം വസ്ത്രങ്ങൾ വസ്ത്രമഹാത്ഭുതത്തിൽ നിന്നും സ്വന്തമാക്കാം. ഉദ്ഘാടന ദിവസമായ വ്യാഴാഴ്ച മുതൽ ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് നൽകുന്നു എന്നത് വസ്ത്രമഹാത്ഭുതം നൽകുന്ന ബിഗ് ഓഫറാണ്. 4 തോർത്തുകൾക്ക് 99 രൂപ, കാർപ്പറ്റുകൾക്കും മാറ്റുകൾക്കും 19 രൂപ മുതൽ 99 രൂപ വരെ, നൈറ്റിക്കും നൈറ്റി മെറ്റീരിയലുകൾക്കും 99 രൂപ, ബെഡ് 399 രൂപ, 99 രൂപ മുതൽ പെൺകുട്ടികൾക്ക് ഫ്രോക്കുകൾ, 99 രൂപയ്ക്ക് ലേഡീസിന് സ്കേർട്സ്, ലേഡീസ് റയോൺ കുർത്തികൾക്ക് 99 രൂപ, ആൺകുട്ടികളുടെ പാന്റുകൾക്ക് 199 രൂപ, 149 രൂപയ്ക്ക് ആൺകുട്ടികളുടെ ബ്രാൻഡഡ് ഷർട്ടുകൾ, ബ്രാൻഡഡ് തിരുപ്പൂർ വസ്ത്രങ്ങൾ 19, 49, 59, 99 എന്നീ വിലകളിൽ 199 രൂപയ്ക്ക് പെൺകുട്ടികൾക്ക് ഷർട്ടുകളും ടോപ്പുകളും ജെൻസിന്റെയും ലേഡീസിന്റെയും ബ്രാൻഡഡ് ഷർട്ടുകൾക്ക് 99 രൂപ, ലേഡീസ് ബോട്ടംസിന് 79 രൂപ, 39, 79, 99 എന്നീ വിലകളിൽ ലേഡീസ് ഷാളുകൾ, ലുങ്കി, കൈലി, കാവി എന്നിവയ്ക്ക് 99 രൂപ, ജെൻസിന്റെ 3/4 ഷോർട്സുകൾ 79 രൂപ, ട്രാക്ക് പാന്റുകൾ 99 രൂപ, ഫോർമൽ ഷർട്ടുകൾ 199 രൂപ, ബ്രാൻഡഡ് കാഷ്വൽ ഷർട്ടുകൾ 149 രൂപ, 29 രൂപ മുതൽ തലയിണ കവറുകളും 69 രൂപയ്ക്ക് തലയിണകളും സിംഗിൾ, ഡബിൾ, ഫാമിലി കോട്ട് ബെഡ്ഷീറ്റുകൾ 99, 129, 149, 199, 249 എന്നീ വിലകളിലും ബ്ലാങ്കറ്റുകൾ 99 രൂപയ്ക്കും വസ്ത്രമഹാത്ഭുതത്തിൽ നിന്നും സ്വന്തമാക്കാം. വസ്ത്രമഹാത്ഭുതത്തിന്റെ ചേലക്കരയിലെ ഔട്ട്ലെറ്റ് chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ chelakkara ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ ഇന്ന് തുടങ്ങുന്ന ഈ വിപണനമേള ഏറ്റവും നമ്മുടെ പാവപ്പെട്ട ആളുകൾക്ക് ഉപകാരപ്രദമാകുന്നതാണ്. ഇടനിലക്കാരില്ലാതെ നമ്മുടെ സാധാരണ ജനങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രാധാന്യം. ഏറ്റവും വിലക്കുറവിൽ നമുക്കറിയാം, നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമാണത്. ഇങ്ങനെ കിട്ടുന്ന ഏകദേശം 2 മാസത്തോളം കാലമാണ് ഇവിടെ ഈ മേള സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അത് പരമാവധി നമ്മുടെ നാട്ടുകാരെല്ലാം പ്രയോജനപ്പെടുത്തണം. അതുപോലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ നമ്മുടെ ആളുകൾക്കിത് കൊടുക്കുന്നതിനും ഇവിടെ വരുന്നവരോടും ഏറ്റവും നല്ല സഹകരണം ഉണ്ടെങ്കിൽ മാത്രമാണ് തുടർന്നും ഇങ്ങനെയുള്ള മേളകൾ സംഘടിപ്പിക്കാനും അതിൽ നമ്മുടെ chelakkara ഗ്രാമപഞ്ചായത്തിൻ്റെ ആണെങ്കിലും അതുപോലെ തന്നെ ജനങ്ങളുടെയൊക്കെ സഹകരണം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ അവർക്കിത് കൊടുക്കാനും അത് സംഘടിപ്പിക്കാനും ഇവിടെ ഈ അബി ഫ്രാൻസിസിനും മറ്റു സംഘങ്ങൾക്കും കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
എക്സിബിഷൻ വർക്കേഴ്സ് യൂണിയൻ ഭാരവാഹികൾ, ഗ്രാമപഞ്ചായത്ത് member T Gopalakrishnan, standing committee chairman Ellissery Viswanathan, HM vlogger Hakeem Mannarkkad, BJP പ്രതിനിധി കണ്ണൻ, അഖിൽ ഭാസ്കരൻ, എബി ഫ്രാൻസിസ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റിൻ്റെ ഒരു സ്ഥാപനം ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് 19 രൂപയ്ക്ക് കിഡ്സിൻ്റെ ഷോർട്സ് നൽകിക്കൊണ്ട് മെൻസിൻ്റെ ഷർട്ട് 149 രൂപയ്ക്ക് നൽകിക്കൊണ്ടാണ് ഇന്നേ വരെ മറ്റൊരാൾക്കും കൊടുക്കാൻ കഴിയാത്ത വിലക്കുറവും അതുപോലെ തന്നെ അത്രയും നല്ല ക്വാളിറ്റിയിലുമാണ് ഞങ്ങൾ വസ്ത്രങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മെൻസിൻ്റെ ടീഷർട്ട് 49 രൂപയ്ക്ക്, ലേഡീസിൻ്റെ ടീഷർട്ട് 49 രൂപയ്ക്ക്, എല്ലാം വിലക്കുറവിൻ്റെ ഒരു മാസ്മരികത തന്നെയാണ് ഈ chelakkara യിൽ നമ്മൾ ഇന്ന് മുതൽ തുടർന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഉദ്ഘാടന ദിവസമായ ഇന്ന് മുതൽ 3 ദിവസത്തേക്ക് 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് നൽകിക്കൊണ്ടാണ് ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റിൻ്റെ ഈ കടന്നുവരവ്. ഈ കടന്നുവരവ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു അനുഭവമായിരിക്കും.
Business desk, Right Vision News.